ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു ബ്രെഡ് പിസ്സയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ pizza വളരെ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ബ്രെഡ് വെച്ചുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള pizza വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണിത്. കണ്ടോ, നല്ല ക്രീമിയാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് സവാളയും ഒരു ക്യാപ്സിക്കും ഒരു തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ടല്ല, ചെറിയ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 8 ബ്രെഡിൻ്റെ സ്ലൈസസ് എടുക്കാം. ഇതിൻ്റെ അരിക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ടോട്ടലി 8 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അരിക് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ ഇപ്പം എല്ലാ ബ്രെഡും നമുക്കിതുപോലെ അരിക് കട്ട് ചെയ്ത് എടുത്തു വയ്ക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡ് സ്ലൈസസ് ഒക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ബട്ടർ പേപ്പർ എടുക്കാം. അതിലേക്ക് ആദ്യം നമുക്ക് 4 ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ടെണ്ണം അടുത്തും അതിൻ്റെ തൊട്ട് താഴെ രണ്ടെണ്ണമായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാവിടെയും നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് എല്ലാവിടെയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചീസസ് എടുക്കാം. ഇതുപോലെ ചീസ്. അപ്പോൾ ഇതിൽ എൻ്റെ കയ്യിൽ ഒരുപാട് ചീസൊന്നുമല്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഓരോ ബ്രെഡിലും വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. രണ്ടെണ്ണമെങ്കിലും വെച്ചാൽ നന്നായിരിക്കും. അത്രയും അധികം ഇല്ലാത്തത് കൊണ്ട് ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി 4 ബ്രെഡ് കൂടെ അതേപോലെ വെച്ച് കൊടുക്കാം. ചീസ് കൂടുതൽ ചേർക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് വരും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം, മുളക് ചതച്ചത്. പിന്നെ ഇതിലേക്ക് മയോണൈസാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് എഗ്ലെസ് മയോണൈസാണ്, വെജിറ്റബിൾ മയോണൈസാണ്. അപ്പം അതുകൂടി ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാവിടെയും നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചീസിൻ്റെ ഇതുപോലെ ചീസ് പീസാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ചീസ് അതുപോലെ തന്നെ ഓരോ പീസ് വലുതായിട്ട് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കോൺ വേവിച്ചതാണ്, സ്വീറ്റ് കോൺ ആണിത്. അത് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഓരോന്നായിട്ട് അവിടെ അവിടെ വെച്ച് കൊടുക്കാം. ക്യാപ്സിക്കം, സവാള, തക്കാളി ഇത്രയും വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഒറിഗാനോ, നമ്മുടെ ഒലീവ്, ബ്ലാക്ക് ഒലീവാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതില്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് വീണ്ടും ചീസ് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് വീണ്ടും ചീസ് പൊട്ടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് 2 ചീസ് വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു പാൻ, നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ഐറ്റംസ് അത് ആ ബട്ടർ പേപ്പറോട് കൂടി തന്നെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് തീ വളരെ കുറച്ച് അടച്ചു വെച്ചിട്ട് 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കുറച്ചുകൂടെ ആവാനുണ്ട്, തുറന്ന് നോക്കിയതാണ്. കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നുകൂടെ നോക്കിയപ്പോൾ ഇപ്പം നമ്മുടെ pizza വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thank you.